കേരളത്തിലെത്തുന്ന സഞ്ചാരി തീർച്ചയായും കഴിച്ചിരിക്കേണ്ട ചില വിഭവങ്ങളുണ്ട്. ഓരോ നാടിനെയും അടയാളപ്പെടുത്തുന്ന അവരുടേതായ ഒരു തനതായ രുചി. പകരം വെക്കാനില്ലാത്ത രുചിയുടെ ആ മാന്ത്രികത ആസ്വദിക്കാൻ തെക്ക് തിരുവനന്തപുരം മുതൽ വടക്ക് കാസർഗോഡ് വരെ ഒന്ന് സഞ്ചരിക്കണം. മലകളും പുഴകളും കാടും കടലും വയലും നാടും തുടങ്ങിയ പ്രകൃതി വൈവിധ്യങ്ങൾ പോലെ കേരളീയരുടെ രുചികളിലുമുണ്ട് ഒട്ടേറെ വൈവിധ്യങ്ങൾ. പായസത്തിലായാലും പരിപ്പ് കറിയിലായാലും എന്തിനേറെ ചായയിൽ പോലും ആ നാനാത്വം വ്യക്തമാണ്. ഭക്ഷണം കഴിക്കുന്ന രീതിക്കും വിളമ്പുന്ന രീതിക്കും ഈ വ്യത്യാസം കാണാം. ചിലയിടത്ത് ഊണ് കഴിഞ്ഞ് ഇല തന്നിലേക്ക് മടക്കണമെന്ന് പറയുമ്പോൾ മറ്റ് ചിലയിടങ്ങളിൽ ഇല എതിർവശത്തേക്ക് മടക്കണമെന്നാണ് പറയുന്നത്. തിരുവനന്തപുരം സദ്യയുടെ പ്രധാന ആകർഷണമാണ് ബോളിയും പായസവും. പായസം എല്ലായിടത്തും സദ്യയുടെ ഭാഗമാണെങ്കിലും ബോളി വിളമ്പുന്ന പതിവ് തിരുവനന്തപുരത്ത് മാത്രമാണ്. കടും മഞ്ഞ നിറവും ദോശയുടെ ആകൃതിയുമുള്ള ബോളി മധുരപ്രിയന്മാരുടെ ഇഷ്ടവിഭവമാണ്. അതിന്റെ കൂടെ പായസം കൂടിയായാലോ, ആഹാ, ഇരട്ടി മധുരം. പായസവും ബോളിയും കൂട്ടിക്കുഴച്ച് കഴിക്കുന്ന ശാപ്പാട് രാമന്മാരെ തിരുവനന്തപുരത്ത് ധാരാളം കാണാം. എന്നാൽ സസ്യബുക്കുകളാണ് തലസ്ഥാന നഗരിക്കാർ എന്ന തെറ്റിദ്ധാരണ വേണ്ട. കോഴിപ്പെരട്ട് തിരുവനന്തപുരംകാരുടെ മറ്റൊരു ഇഷ്ടഭക്ഷണമാണ്. തനി നാടൻ രീതിയിൽ നല്ല പോലെ ഉപ്പും മുളകും മസാലകളും ചേർത്ത് പെരട്ടിയെടുക്കുന്ന കോഴി ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിക്കുമെന്നുറപ്പ്. വെട്ടുകേക്കും മട്ടൻ കറിയും കൊല്ലം ജില്ലയുടെ രുചിപ്പട്ടികയിൽ ആദ്യ സ്ഥാനം കൊടുക്കാം. പുറമെ പരുപരുത്തതും അകത്ത് വളരെ മൃദുവുമായ ഒരു നാടൻ കേക്ക്. കൊല്ലത്തെ എഴുത്താണിക്കട പോലെ ചില ഭക്ഷണശാലകൾ വെട്ടുകേക്കിന് പേര് കേട്ടവയാണ്. വെട്ടുകേക്കിന്റെ മധുരവും മട്ടൻ കറിയുടെ എരിവും കൂടിയാവുമ്പോൾ രുചി കേമം. സദ്യകളിൽ വെച്ച് ഏറ്റവും മികച്ച ആറന്മുള വെള്ളസദ്യ എന്നും എവിടെയും കിട്ടുന്ന ഒന്നല്ല. പത്തനംതിട്ട ജില്ലയിൽ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് മാത്രമേ ഈ സദ്യ ഉണ്ണുവാൻ കഴിയൂ. വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ആറന്മുള വള്ളംകളിയോടനുബന്ധിച്ചാണ് വള്ളസദ്യ ഒരുക്കുന്നത്. വെള്ളപ്പാട്ടും പാടി ഉത്സാഹത്തിമിർപ്പോടെ വരുന്ന വെള്ളക്കാരാണ് സദ്യയുടെ പ്രധാന പങ്കാളികൾ. 70-ലധികം വിഭവങ്ങൾ ഉണ്ടാകും വെള്ളസദ്യയിൽ, സസ്യവിഭവങ്ങൾ മാത്രം. ആലപ്പുഴയിലെ കെട്ടുവള്ളങ്ങളിൽ സാധാരണ വിളമ്പുന്നത് തനതായ മീൻകറികൾ അടങ്ങുന്ന നാടനൂണാണ്. കുടംപുളി ഇട്ട് വറ്റിച്ച കുട്ടനാടൻ മീൻകറിയും സൂപ്പറാണ്. എരിവും പുളിയും നന്നായി ചേർക്കുന്ന ഈ മീൻകറി ആലപ്പുഴക്കാരുടെ മാത്രമല്ല എല്ലാ മലയാളികളുടെയും പ്രിയ വിഭവമാണ്. ഇതിനു പുറമെ മറ്റൊരു വിഭവം കൂടി ആലപ്പുഴയുടേതായി എടുത്തു പറയാനുണ്ട്, കുട്ടനാടൻ താറാവ് മപ്പാസ്. തേങ്ങാപ്പാലൊഴിച്ച് പാകം ചെയ്യുന്ന താറാവ് മപ്പാസ് എല്ലാവർക്കും ഇഷ്ടമാകുമെന്നുറപ്പ്. നാവിനെ പൊള്ളിക്കുന്ന എരിവില്ല എന്നത് തന്നെ കാര്യം. എരിവിത്ര കുറഞ്ഞാലും മനസ്സ് കീഴടക്കുന്ന രുചിയാണ് ഇതിന്റെ ആകർഷണം. പിടിയും കോഴിക്കറിയും കോട്ടയം ഭാഗത്തെ ക്രിസ്ത്യാനികളുടെ ഒരു പ്രത്യേക വിഭവമാണ്. പിടി എന്നത് അരി കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു പലഹാരം. തേങ്ങയരച്ചതും ഇഞ്ചിയും ജീരകവും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും ചേർത്താണ് പിടി ഉണ്ടാക്കുന്നത്. പിടിക്ക് ഏറ്റവും നല്ല കൂട്ട് കോഴിക്കറി തന്നെ. കപ്പ ബിരിയാണിയാണ് കോട്ടയത്തിന്റെ മറ്റൊരു വിഭവം. ഏഷ്യാഡ് കപ്പ എന്നും എല്ലും കപ്പ എന്നും രണ്ട് ഓമന പേരുകൾ കൂടിയുണ്ട്.
കപ്പയും പോത്തിന്റെ നെഞ്ചടിയും കൂട്ടിയുണ്ടാക്കുന്ന ബിരിയാണി കല്യാണ വീടുകളിൽ സുലഭമായി കാണുന്ന വിഭവമാണ്. ഇടുക്കിക്ക് കോട്ടയം രുചികളുമായി വളരെയധികം അടുപ്പമുണ്ട്. എന്നാൽ ഇവരുടെ രുചിവിശേഷങ്ങളിൽ സുഗന്ധദ്രവ്യങ്ങളുടെ വാസന ഒരു പടി മുന്നിലാണ്. ഇടുക്കിയിലെ തണുപ്പ് കാരണമാകാം നല്ല മുരിഞ്ഞ പൊറോട്ടയും ബീഫ് റോസ്റ്റുമാണ് ഇവിടുത്തെ ആളുകളുടെ ഇഷ്ടവിഭവമെന്ന് തോന്നുന്നു. എന്നാൽ ഇടുക്കിയുടെ കിടുക്കൻ രുചി ഇടിയിറച്ചിയാണ്. വേട്ടയാടി പിടിക്കുന്ന കാട്ടുപോത്തിന്റെ ഇറച്ചിയായിരുന്നു പണ്ടൊക്കെ ഇടിയിറച്ചി എന്നറിയപ്പെട്ടത്. ഇന്ന് നാടൻ പോത്തിന്റെ ഇറച്ചി ഉണക്കി അത് നന്നായി നാര് പോലെ ചതച്ചെടുത്താണ് ഇടിയിറച്ചി ഉണ്ടാക്കുന്നത്. മസാല ചേർത്ത് പാകം ചെയ്തെടുക്കുന്ന ഇടിയിറച്ചി കൂട്ടിയാൽ ആർക്കും തിന്നാം ഒരു കലച്ചോറ്. കൊച്ചിക്ക് സ്വന്തമെന്ന് അവകാശപ്പെടാൻ ഒരു വിഭവമില്ല, പലതുണ്ട്. അറബിക്കടലിന്റെ റാണിക്ക് മീനുകൾ തന്നെയാണ് പ്രിയങ്കരം. കൊച്ചിയിലെ ഭക്ഷണശാലകളിൽ പ്രധാനമായി കാണുന്നതും കടൽ വിഭവങ്ങളാണ്. ബീഫ് വിന്താലുവാണ് കൊച്ചിക്കാരുടെ മറ്റൊരു പ്രധാന ഭക്ഷണം. ഇവരെ തനി കൊച്ചിക്കാരൻ എന്ന് പറയുവാൻ പറ്റില്ല. വിന്താലു പോർച്ചുഗീസുകാരനാണെങ്കിലും ഗോവയിലും കൊച്ചിയിലുമൊക്കെ വളരെ പ്രശസ്തനാണ്. തൃശൂരിന് പ്രിയം പലതരം അപ്പങ്ങളോടാണ്. അച്ചപ്പം, പാലപ്പം, വെള്ളയപ്പം, വട്ടയപ്പം ഇതെല്ലാം പാക്കറ്റുകളിലാക്കി വിൽക്കുന്നത് ഇവിടെ പതിവ് കാഴ്ചയാണ്. അപ്പത്തിന്റെ പേരിൽ ഒരു തെരുവ് തന്നെയുണ്ട് അവിടെ, വെള്ളയപ്പങ്ങാടി. അപ്പം പോലെ തന്നെ പായസവും തൃശൂർക്കാർക്ക് പ്രിയപ്പെട്ടതാണ്. അമ്പിസ്വാമിയുടെ പാലട പായസം നുണയാൻ പല ദേശത്തു നിന്നും ആളുകൾ എത്താറുണ്ട്. പാലക്കാട് മാത്രം കിട്ടുന്ന ഒരു പലഹാരത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് രാമശ്ശേരി ഇഡലിയാവും. മൺകലങ്ങൾക്ക് മുകളിൽ നേർത്ത തുണി വിരിച്ച് അതിൽ അരിമാവൊഴിച്ച് ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ് രാമശ്ശേരി ഇഡലി. കാഴ്ചയിൽ ദോശ പോലെയെങ്കിലും രുചിയിൽ ഇഡലി തന്നെ. മലപ്പുറത്തിന്റെ പഴയകാല രുചികളിൽ ഒന്നാണ് തേങ്ങാച്ചോറ്. മലബാറിലെ മുസ്ലിം ഭവനങ്ങളിൽ ബിരിയാണി ആധിപത്യം സ്ഥാപിക്കുന്നതിന് മുൻപ് തേങ്ങാച്ചോറായിരുന്നു രാജാവ്. നല്ല നാടനരിയും ചിരക്കിയ തേങ്ങയും ചില മസാലകളും ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ അധികം ചിലവില്ലാതെ സ്വാദിഷ്ടമായ തേങ്ങാച്ചോറ് തയ്യാറാക്കാം. പാവങ്ങളുടെ ബിരിയാണി എന്ന് തേങ്ങാച്ചോറിന് വിളിക്കുന്നതിലും തെറ്റില്ല. ഇതിന് കൂട്ടായി ബീഫ് കറിയാണ് ഉത്തമം. കോഴിക്കോട് എത്തുന്ന ആരും ഒരിക്കലെങ്കിലും രുചിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭവമുണ്ടെങ്കിൽ അത് കോഴിക്കോടൻ ബിരിയാണിയാണ്. ഇത് കൂടാതെ പലതരത്തിലുള്ള പലഹാരങ്ങളും കോഴിക്കോടിന് സ്വന്തമായുണ്ട്. നോമ്പ് കാലത്താണ് ഈ രുചി വൈവിധ്യങ്ങൾ തീന്മേശപ്പുറത്ത് അണിനിരക്കുക. കോഴിക്കോട്ടുകാർക്ക് മലബാർ ബിരിയാണി പ്രിയമെങ്കിൽ കണ്ണൂർകാർക്കുമുണ്ട് അവരുടെ പ്രിയപ്പെട്ട തലശ്ശേരി ബിരിയാണി. പാകം ചെയ്യുന്ന രീതിയിൽ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ, രുചിയിൽ രണ്ടും ഗംഭീരം. വയനാടിന്റെ അഭിമാനം അവിടുത്തെ ആദിവാസി സമൂഹത്തിന്റെ രുചികളാണ്. അവർ തലമുറകളായി കാത്തു സൂക്ഷിച്ച പാചക നൈപുണ്യം കാട് കടന്ന് നാട്ടിലെത്തി തുടങ്ങി. ഞണ്ടുകറി, ഞണ്ട് ചമ്മന്തി, ഞണ്ട് വരട്ടി, അങ്ങനെ ഞണ്ട് കൊണ്ട് തന്നെ വിഭവങ്ങൾ ധാരാളം. ഗോത്രവർഗക്കാരുടെ പ്രിയപ്പെട്ട തേൻനെല്ലിക്കയും വയനാട്ടിൽ സുലഭമാണ്.
കാസർഗോഡിന്റെ ഭക്ഷണ സംസ്കാരത്തെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന കർണാടകം ചെറുതായി സ്വാധീനിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന വിഭവമായ കലത്തപ്പം ഇതേ പേരിൽ മംഗലാപുരത്തും കാണുവാൻ കഴിയും. അരിയും തേങ്ങയും ശർക്കരയും തുടങ്ങിയ ചേരുവകൾ ചേർത്താണ് കലത്തപ്പം ഉണ്ടാക്കുന്നത്. കാസർകോട്ടെ ചിക്കൻ കറിക്ക് പേര് കോഴിയാളമെന്നാണ്. തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുന്ന ഈ കറിക്ക് മറ്റിടങ്ങളിലെ കോഴിക്കറിയിൽ നിന്ന് നേരിയ വ്യത്യാസങ്ങൾ മാത്രം. നെയ്പ്പത്തലാണ് ഇതിന്റെ കോംബോ. ഇതൊക്കെയാണെങ്കിലും ഇന്ന് രുചികളുടെ ഈ വേർതിരിവുകൾക്ക് വലിയ പ്രസക്തിയില്ല. എന്തും എവിടെയും ലഭിക്കും. തിരുവനന്തപുരത്തെ ഹോട്ടലുകളിൽ മലബാർ ബിരിയാണി കിട്ടും. അതുപോലെ കാസർകോട്ടെ ചായക്കടകളിൽ ബോളിയും പായസവും. പക്ഷെ ഓരോ നാടിന്റെയും തനത് രുചി അവിടെ പോയി ആസ്വദിക്കാൻ കഴിഞ്ഞാൽ അതുതന്നെയാണ് ഉത്തമം.